അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മനസ്സും ശരീരവും തൻ്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട്, കണ്ണും കാതും അകക്കണ്ണും കൂർപ്പിച്ചുകൊണ്ട് തൻ്റെ സവിധത്തിൽ സന്നിഹിതരായിരുന്ന സ്വഹാബത്തിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടേറെ സംസാരിച്ചിട്ടുണ്ട്. അത്തരം സംസാരങ്ങൾ അവരുടെ ആത്മീയമായ ദാഹത്തിന് അറുതി വരുത്തിയിട്ടുമുണ്ട്. പ്രസ്തുത ഉപദേശങ്ങൾ സൃഷ്ടിച്ച അലയൊലികൾ കേവലം മക്കയുടെയും മദീനയുടെയും ഗോത്രവർഗ ഭൂമികയിൽ മാത്രം ഒതുങ്ങി നിന്നവയായിരുന്നില്ല. മറിച്ച് നൂറ്റാണ്ടുകൾക്കപ്പുറത്തേക്ക് അഥവാ സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്തേക്ക് തന്നെ നീണ്ടു നിൽക്കുന്ന പല സൂചനകളും അതിലുണ്ടായിരുന്നു. അവയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ദീനും ദുനിയാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സ്വഹാബത്തിന് നൽകിയ ഉപദേശം. ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശങ്ങളിൽ ഒന്ന്, മൻ കാനത്തിൽ ആഖിറത്തു ഹമ്മഹു ജഅലല്ലാഹു ഗൈനാ ഫീ ഖൽബിഹി വജമഅ ലഹു ശംലഹു വഅതത്ഹു മിനദ് ദുനിയ വഹിയ റായിമ. ആർക്കെങ്കിലും മുഖ്യ ലക്ഷ്യം ആഖിറത്തായി മാറിയാൽ, ഒരാളുടെ മുഖ്യ ലക്ഷ്യം ആഖിറത്തായി മാറിയാൽ, ജഅലല്ലാഹു ഗൈനാ ഫീ ഖൽബിഹി, അള്ളാഹു അവൻ്റെ ഹൃദയത്തിലേക്ക് ഐശ്വര്യത്തെ നിക്ഷേപിക്കും, റൈന നിക്ഷേപിക്കും. വജമഅ ലഹു ശംലഹു, അവന് വേണ്ട വിഭവങ്ങളെല്ലാം തന്നെ അള്ളാഹു സമാഹരിച്ചു കൊടുക്കും. അതേപോലെ ദുനിയാവിൽ നിന്ന് അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു അവന് പ്രദാനം ചെയ്യും. എന്നാൽ നേരെ മറിച്ച് മൻകാനത്തിൽ ദുനിയ ഹമ്മഹു, ആർക്കെങ്കിലും ആരുടെയെങ്കിലും മുഖ്യ ലക്ഷ്യം ദുനിയാവായി മാറിക്കഴിഞ്ഞാൽ ജഅലല്ലാഹു ഫഖ്റഹു ബൈന ഐനൈഹി, അള്ളാഹു അവൻ്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ ദാരിദ്ര്യം നിക്ഷേപിക്കും. അതേപോലെ അവന് വേണ്ട വിഭവങ്ങൾ അള്ളാഹു ശിഥിലമാക്കി കളയും, വേർപിരിച്ച് കളയും. അതേപോലെ ദുനിയാവിൽ നിന്ന് കാര്യമായ ഒന്നും തന്നെ അള്ളാഹു അവന് നൽകുകയുമില്ല. ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനും ദുനിയാവും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കി തരുന്നു. മുഖ്യ ലക്ഷ്യം ദുനിയാവായി മാറുമ്പോൾ അവൻ നാശത്തിലേക്ക് പതിക്കുകയാണ്. മുഖ്യ ലക്ഷ്യം ആഖിറത്താകുമ്പോൾ അള്ളാഹു അവന് പ്രദാനം ചെയ്യുന്നത് ഗിനയാണ്, ഐശ്വര്യമാണ്, മനസ്സിൻ്റെ കുളിർമയാണ്. ഐശ്വര്യം, ഗിന എന്ന് പറയുമ്പോൾ ഗിന നഫ്സ്, മനസ്സിൻ്റെ ഐശ്വര്യമാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. മുഖ്യ ലക്ഷ്യം ദുനിയാവായി മാറുമ്പോൾ അള്ളാഹു അവൻ്റെ കണ്ണുകൾക്കിടയിൽ തന്നെ, അവൻ്റെ കൺമുന്നിൽ തന്നെ ദാരിദ്ര്യം, ഫഖർ പ്രദാനം ചെയ്യുന്നു. ഫഖർ എന്ന് പറയുമ്പോൾ കേവലം സാമ്പത്തികമായ ദാരിദ്ര്യം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, മാനസികമായ സുസ്ഥിതിയുടെ അഭാവം, അവന് സമ്മർദ്ദങ്ങളും സംഘർഷങ്ങളും അലട്ടുന്ന ഒരു ജീവിതം അവന് ലഭ്യമാവുകയാണ് ദുനിയാവ് മാത്രം മുഖ്യ ലക്ഷ്യമായി പ്രവർത്തിക്കുമ്പോൾ. പറഞ്ഞു വരുന്നത്, ദുനിയാവാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ദീന് തീർച്ചയായും നമ്മുടെ പിന്നാലെയുണ്ടാകും. അതേസമയം ദുനിയാവാണ് ലക്ഷ്യമെങ്കിൽ ആ ദുനിയാവ് പലപ്പോഴും നമുക്ക് ലഭ്യമാവണം എന്നുമില്ല, ദീന് ഏതായാലും ലഭിക്കുകയുമില്ല. ഈ രൂപത്തിലുള്ള ഒരു സമീപനം ദീനും ദുനിയാവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് രൂപീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ദുനിയാവ് മുഖ്യ ലക്ഷ്യമായിക്കൊണ്ട് കാണുന്ന പല ആളുകളും അവർ സാമ്പത്തികമായി എത്രയേറെ ഉന്നതമായ അവസ്ഥയിലാണെങ്കിലും നമുക്കറിയാം, പലപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെയുള്ള ആളുകൾ നമ്മുടെ മണൽത്തിട്ടകളിൽ വന്നു നിന്നുകൊണ്ട്, നമ്മുടെ കടലോര പ്രദേശങ്ങളിൽ വന്നു നിന്നുകൊണ്ട് സമാധാനത്തിന് വേണ്ടി വെയിൽ കായുന്നൊരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ രൂപത്തിൽ ഭൗതികമായ വിഭവങ്ങളുടെ ആധിക്യമല്ല സമാധാനമെന്നും അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയാണ് ശാശ്വതമായ ശാന്തിയിലേക്ക് നയിക്കുന്നതെന്നും തിരിച്ചറിയുവാനും അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകളായി മാറുവാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.